നമസ്കാരം. Daffodils എന്ന് പറയുന്ന ഫ്ലവറുകൾ എങ്ങനെയാണ് വളർത്തേണ്ടത് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ വിത്തുകൾ വാങ്ങി പ്ലാന്റ് ചെയ്ത് അത് വളർന്നു വന്ന് ഫുൾ ഫ്ലവർ ആകുന്നവരെയുള്ള ഒരു കാലയളവ് നമ്മൾ വീഡിയോ എടുത്ത ശേഷമാണ് നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് തരത്തിൽ നമുക്കിതിനെ വളർത്താനായിട്ട് സാധിക്കും. ഒന്ന് ചട്ടിയിൽ വളർത്താം, ഇല്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് നമുക്ക് ഗ്രൗണ്ടിൽ വളർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം നമുക്ക് എങ്ങനെയാണ് പോട്ടിൽ വളർത്തേണ്ടതെന്ന് നമ്മൾ നോക്കാം. അപ്പോൾ പോട്ടുകൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള പോട്ടുകൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. ചെറിയ പോട്ടുകളാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള പോട്ടുകളാണ് നല്ലത്. അപ്പോൾ ഇത് പ്ലാന്റ് ചെയ്യേണ്ട ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 10 സെൻറ്റിമീറ്റർ ആണ്. അതായത് ഒരു ബൾബിൽ നിന്ന് അല്ല ഒരു വിത്തിൽ നിന്ന് മറ്റൊരു വിത്തിലേക്കുള്ള ദൂരമാണ് ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ. അത് നമുക്ക് ഇങ്ങനെ ഒരു ചെറിയ പോട്ടാണെങ്കിൽ ഞാനിപ്പോൾ ഒരു 4 ലിറ്ററിൻ്റെ പോട്ടാണ്, അതിൽ നമ്മളൊരു 5 വിത്ത് നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. തമ്മിൽ മുട്ടാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് നമ്മുടെ ബൾബിൻ്റെ ഇരട്ടി വലുപ്പമുള്ള ഒരു കുഴിയെടുത്ത് അതിലേക്കാണ് നമ്മൾ വെക്കേണ്ടത്. എന്ന് പറയുമ്പോൾ ഒരു 3 സെൻറ്റിമീറ്റർ ആണ് ബൾബിൻ്റെ നീളമെങ്കിൽ നമ്മളൊരു 6 സെൻറ്റിമീറ്ററുള്ള കുഴിയെടുക്കുക, അതിലേക്ക് മൂടി വെക്കുക. ഒത്തിരി ഡീപ്പിൽ ഇത് കുഴിച്ചിടാനായിട്ട് പാടില്ല, ഒത്തിരി ഷാളോ ആയിട്ടും പ്ലാന്റ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ ഇതാണിത് പ്ലാന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നമ്മളിത് ഏകദേശം നമ്മൾ തണുപ്പുള്ള സമയത്താണ് ഇത് പ്ലാന്റ് ചെയ്യുന്നത്, ഒരു വിൻ്ററിൻ്റെ സമയത്താണ് ഇത് പ്ലാന്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് Daffodils വളർത്താനായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏകദേശം ഒരു 100 മുതൽ 200 മണിക്കൂർ തണുപ്പ് കിട്ടുന്ന പ്രദേശത്താണ് Daffodils വളരുന്നത്. ഇനി നമുക്ക് ട്രോപ്പിക്കലായിട്ടുള്ള സ്ഥലങ്ങളിൽ, അതായത് കേരളം പോലുള്ള സ്ഥലങ്ങളിൽ വളർത്താനുള്ള മാർഗമുണ്ട്, അതിനുള്ള വിത്തുകളുണ്ട്. അത് നമ്മൾ ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ പ്ലാന്റ് ചെയ്ത് ഒരു ലേറ്റ് ഓട്ടം, അതായത് നമ്മൾ വിൻ്ററൊക്കെ അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ ഡാഫഡിൽസിൻ്റെ വിത്തുകൾ നമ്മൾ പ്ലാന്റ് ചെയ്തതെല്ലാം തന്നെ മുളച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഈ സ്നെയിലും സ്ലഗും, അതായത് നമ്മൾ ഒച്ചുകളുടെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സമയം, ആ സമയത്ത് നമ്മൾ ഒച്ചുകളെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഫ്ലവറുകൾ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒച്ചു ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് ഇതിന് നൈട്രജൻ ഏറ്റവും കുറവുള്ള വളങ്ങളെ കൊടുക്കാവുള്ളൂ. നൈട്രജൻ 0 ആയാലും കുഴപ്പമില്ല, നൈട്രജൻ്റെ ആവശ്യം ഇതിനില്ല. ഇപ്പോൾ നൈട്രജൻ NPK ratio പറയുകയാണെങ്കിൽ 3-6-6 എന്ന് പറയും. അതായത് ഒരു നൈട്രജൻ്റെ പോർഷൻ ഒരു 3% പൊട്ടാഷ്യം ഫോസ്ഫറസും ഒരു 6, അങ്ങനെയുള്ള ഒരു ഫെർട്ടിലൈസറാണ് നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ ചെയ്യേണ്ടത്. ഇപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറുകളാണ് ഡാഫഡിൽസിൽ ഉണ്ടാകുന്നത്. പല കളർ വെറൈറ്റികളിൽ വരാറുണ്ട്. അപ്പോൾ നമുക്ക് കളർ സെലക്ട് ചെയ്യണമെങ്കിൽ താലിയ എന്ന് പറയുന്നതാണ് നമുക്ക് വൈറ്റ് കളറിൽ ഫ്ലവർ വരുന്നത്. സാധാരണഗതിയിൽ ഒരു പെയിൽ യെല്ലോ പറയുന്ന വെറൈറ്റി എന്ന് പറയുന്നത് മില്ലർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഫെബ്രുവരി ഗോൾഡ് എന്നൊക്കെ പറയുന്നത് ബ്രൈറ്റ് യെല്ലോ ആയിരിക്കും. അങ്ങനെ പല പല കളർ വെറൈറ്റികളും ഉണ്ട്. അപ്പോൾ നമുക്ക് കേരളത്തിലാണ് വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിനകത്ത് ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ വളരുന്ന ഏക ഒരു Daffodils പ്ലാന്റ് എന്ന് പറയുന്നത് പേപ്പർ വൈറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലവറുകൾ വളരെ കുറച്ച് രീതിയിലേ ഉണ്ടാവുള്ളൂ. പേപ്പർ വൈറ്റ് മാത്രമാണ് നമുക്കൊരു ട്രോപ്പിക്കൽ ക്ലൈമറ്റ് കേരളം പോലെ സ്ഥലങ്ങളിൽ നമുക്ക് അതിൻ്റെ നല്ല രീതിയിൽ Daffodils ഉണ്ടാകുന്നുള്ളൂ. ഇനി നമുക്ക് Daffodils ഉണ്ടാക്കണമെങ്കിൽ, ഇതുപോലെ നല്ല വെറൈറ്റികൾ ഉണ്ടാകണമെങ്കിൽ നമുക്ക് കോൾഡ് സ്ട്രാറ്റിഫിക്കേഷൻ ചെയ്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഇതിൻ്റെ വിത്തുകൾ വാങ്ങിച്ച് നമ്മളൊരു 8 ആഴ്ച മുതൽ 12 ആഴ്ച വരെ, മാക്സിമം 12 ആഴ്ച വരെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച ശേഷം നമ്മൾ പ്ലാന്റ് ചെയ്യുക. അങ്ങനെ പ്ലാന്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ മനോഹരമായ പൂക്കൾ കേരളത്തിലും ഉണ്ടാകും. ഇനി നമ്മൾ വളരെയേറെ വെറൈറ്റികൾ, മിക്സ്ഡ് ആയിട്ടുള്ള വെറൈറ്റികൾ വാങ്ങിച്ച് നമ്മൾ നിലത്ത് കുഴിച്ചിടുകയാണ്. എങ്ങനെയാണ് നിലത്ത് കുഴിച്ചിടേണ്ടത് നമുക്ക് കാണിക്കാം. കാരണം നിലത്ത് കുഴിച്ചിടുമ്പോൾ അതൊരു കോൾഡായിട്ടുള്ള ഒരു സ്ഥലമായിരിക്കണം. കാരണം പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നിലത്ത് കുഴിച്ചിട്ട് വളർത്തുന്നത് അബദ്ധമാണ്. കാരണം വെച്ചാൽ കൂടുതൽ റെയിൻ വരുമ്പോഴത്തേനും ഇത് അഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പോട്ടിൽ തന്നെ കേരളത്തിലുള്ളവർ വളർത്തുക. പിന്നെ എല്ലാ വർഷവും അത് ഡിഗ് ചെയ്തെടുത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഫ്രിഡ്ജിൽ വെച്ച് ഒരു 8 മുതൽ 12 ആഴ്ച വരെ ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ വളർത്താനായിട്ട് സാധിക്കും. തണുപ്പ് കിട്ടുന്ന പ്രദേശത്താണെങ്കിൽ നമുക്ക് നേരിട്ട് ഭൂമിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതവിടെ കടന്നോളും. ഒരു 5 വർഷത്തിന് നമുക്ക് അനക്കേണ്ട കാര്യം പോലുമില്ല. എല്ലാ വർഷവും അത് വിത്തുകൾ ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി വന്ന് നമുക്ക് എല്ലാ വർഷവും നമുക്ക് ഫ്ലവറുകൾ തന്നുകൊണ്ടേയിരിക്കും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറുകളാണ്. നമ്മൾ ഒറ്റ പ്രാവശ്യം പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും അറിയേണ്ട കാര്യമില്ല. 5 വർഷത്തിന് അത് ഡിഗ് ചെയ്യേണ്ട കാര്യമില്ല. 5 വർഷം കഴിയുമ്പോഴത്തേനും ഇത് ഒത്തിരി സീഡുകൾ അതിൻ്റെ ഇതിലേക്ക് ചുവട്ടിലേക്കൊക്കെ വന്ന് ഒത്തിരി ബൾബുകളായി കഴിയുമ്പോഴത്തേനും ക്രാംഡ് ആയി കഴിയുമ്പോൾ ഫ്ലവർ കുറയും. അതുകൊണ്ട് നമ്മളൊരു 5 ഇയേഴ്സ് ഒക്കെ കഴിയുമ്പോൾ നമ്മളത് ഡിഗ് ചെയ്ത് ഈ ബൾബുകളൊന്ന് ഡിവൈഡ് ചെയ്ത് പുതിയതായിട്ട് നമുക്ക് പ്ലാന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ പൂക്കൾ പോയി കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ഇലകളൊന്നും വെട്ടിക്കളയാൻ പാടില്ല. അത് അതുപോലെ തന്നെ വിട്ടേക്കുക. ഫുള്ള് ഡ്രൈ ഔട്ട് ആയി കഴിയുമ്പോഴത്തേനും മാത്രം നമ്മൾ ഇലകൾ എടുത്ത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഫ്ലവർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് പിന്നെ ചിലപ്പോൾ അത് വെട്ടിക്കളയാനായിട്ട് തോന്നും. അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ ഫ്ലവറിങ് കഴിഞ്ഞാൽ അതിൻ്റെ ഈ വിത്ത് അതിൻ്റെ തൊട്ട് മുകളിലുണ്ടാകും. ആ വിത്ത് നമ്മൾ ഉടനെ തന്നെ റിമൂവ് ചെയ്യണം. അങ്ങനെ റിമൂവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ വിത്തിലേക്ക് എനർജി പോയി നമ്മുടെ ബൾബ് വീക്കായി പോവുകയും ചെയ്യും. വിത്തിൽ നിന്ന് നമുക്ക് ഫ്ലവർ ഉണ്ടാകും, പക്ഷേ അതിനൊരു 5 ഇയേഴ്സൊക്കെ എടുക്കും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വിത്തിൽ നിന്ന് ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ thank you for your time. Bye.